കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ഹൈക്കോടതി ഏർപ്പെടുത്തിയ നിർമ്മാണ നിരോധനം പിൻവലിക്കാൻ സംസ്ഥാന സർക്കാർ അലംഭാവം കാണിക്കുകയാണെന്ന് ദേശീയപാത സംരക്ഷണ സമിതി ആരോപിച്ചു. കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകാൻ സർക്കാർ തയ്യാറായില്ല. വിഷയത്തിൽ ശക്തമായ പ്രക്ഷോഭങ്ങൾ ആരംഭിക്കുമെന്ന് സമിതി ചെയർമാൻ പി എം ബേബി പറഞ്ഞു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയായ ദേശീയപാത എൺപത്തിയഞ്ചിന്റെ വികസനം തടഞ്ഞ ഹൈക്കോടതി നടപടിയിൽ വീണ്ടും സത്യവാങ്മൂലം നൽകാത്ത സർക്കാർ നടപടിയിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. വ്യാഴാഴ്ച ഹൈക്കോടതിയിൽ കേസ് പരിഗണനയ്ക്ക് വന്നപ്പോൾ സത്യവാങ്മൂലം നൽകുന്നതിൽ സർക്കാർ വീഴ്ച വരുത്തിയെന്നാണ് പരാതി. അഡ്വക്കേറ്റ് ജനറൽ സത്യവാങ്മൂലം നൽകാൻ ഇനിയും സമയം വേണമെന്ന് പറയുകയും ഹൈക്കോടതി വിഷയത്തിൽ അതൃപ്തി അറിയിക്കുകയും ചെയ്തിരുന്നു. വിഷയത്തിൽ വ്യാപക പ്രതിഷേധമാണ് ഇടുക്കി ജില്ലയിൽ ഉയരുന്നത്. ദേശീയപാതയുടെ വികസനത്തിന് സർക്കാർ പുല്ലുവിലയാണ് കൽപ്പിക്കുന്നതെന്ന് ദേശീയപാത സംരക്ഷണ സമിതി ചെയർമാൻ പി എം ബേബി ആരോപിച്ചു.
കേരള ഗവൺമെന്റിന്റെ കയ്യിൽ റവന്യൂ ഭൂമിയാണെന്നുള്ള എല്ലാ തെളിവുകളും കയ്യിലുണ്ടായിട്ടും അത് കൊടുക്കാൻ ഒരു ഗവൺമെന്റ് ഇത്ര മടി എന്താണ് എന്നുള്ള കാര്യമാണ് ഇടതുപക്ഷ സർക്കാരിനോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. അതുകൊണ്ട് ഇന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കും, ഇന്ന് രണ്ടു മണിക്ക് ചേരുന്ന യോഗത്തിൽ എന്ത് സമരമാർഗമാണ് സ്വീകരിക്കാൻ പോകുന്നതെന്നുള്ള കാര്യം ഇന്ന് തീരുമാനിക്കും. രൂക്ഷമായ സമരങ്ങൾ ഇന്ന് ഈ കേരള ഇടുക്കി ജില്ല കണ്ട ഏറ്റവും വലിയ സമരത്തിലേക്ക് പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. നമ്മുടെ ജില്ലയിലേക്ക് കടന്നു വരുന്ന ഏറ്റവും മനോഹരമായ ഒരു റോഡിന്റെ നിർമ്മാണത്തിന് ആയിരം കോടി രൂപ കേന്ദ്ര ഗവൺമെന്റ് അനുവദിച്ച് നേര്യമംഗലം പാലത്തിന്റെ നിർമ്മാണം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ആ നിർമ്മാണങ്ങൾ തടസ്സപ്പെടുത്താൻ ഒരു സംസ്ഥാന സർക്കാർ ശ്രമിച്ചു എന്ന് പറയുന്നത് വളരെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ഇടുക്കി ജനതയോടുള്ള ഈ വെല്ലുവിളി നേരിടാൻ ഇടുക്കി ജനത തയ്യാറാകണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇടുക്കിയിലെ മന്ത്രിയും ജില്ലയിലെ ഇടത് നേതാക്കളും പ്രശ്നം പരിഹരിക്കുമെന്ന് ആവർത്തിക്കുമ്പോഴും സർക്കാർ റവന്യൂ ഭൂമിയാണെന്ന രേഖയുണ്ടായിട്ടും സത്യവാങ്മൂലം സമർപ്പിക്കുവാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ഇതിനു പിന്നിൽ എന്തോ കളികൾ നടക്കുന്നതായി സംശയിക്കുന്നതായും വിഷയത്തിൽ ശക്തമായ പ്രക്ഷോഭം ആരംഭിക്കുമെന്നുമാണ് ദേശീയപാതാ സംരക്ഷണ സമിതി പറയുന്നത്.
ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത സമരം നടത്തി. ആ സമയത്തെല്ലാം ഇടുക്കിയിലെ മന്ത്രി, ഇടുക്കിയുടെ മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ, അതുപോലെ തന്നെ എൽ ഡി എഫിന്റെ നേതാക്കന്മാരടക്കം നമ്മളോട് പറഞ്ഞത് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിക്കാനുള്ള സമയം കിട്ടിയാൽ മതി, ഞങ്ങൾ ഉടനെ തന്നെ ഇത് നടപടിയാക്കും, നിരോധനം നീക്കും, ഉറപ്പ് ഞങ്ങൾക്ക് നൽകിയതാണ്. പക്ഷേ ഒരു മാസം കൂടി പിന്നെ വീണ്ടും പിന്നിട്ടിട്ടും ഇതുവരെ സത്യവാങ്മൂലം കൊടുത്തിട്ടില്ല. ഇന്നലെ ഈ കേസെടുത്തപ്പോ വീണ്ടും അഡ്വക്കേറ്റ് ജനറൽ എഴുന്നേറ്റ് നിന്ന് സത്യവാങ്മൂലം തരാം, ഇത് റോഡ് റവന്യൂ ഭൂമിയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. വളരെ അസംതൃപ്തിയോടുകൂടിയാണ് ഹൈക്കോടതിയുടെ ജഡ്ജിമാർ നിങ്ങൾ സത്യവാങ്മൂലം തന്നിട്ട് വർത്തമാനം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോവുകയാണ് ചെയ്തത്. അത്ര രൂക്ഷമായ ഭാഷയിൽ സർക്കാരിനെ വിമർശിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടും എന്തൊക്കെയോ കളികൾ ഇതിന്റെ പിന്നിൽ നടക്കുന്നു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ഇടുക്കിയെ പുറംലോകവുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡെന്ന നിലയിൽ ദേശീയപാത എൺപത്തിയഞ്ചിന്റെ നിർമ്മാണം ഇടുക്കി ജില്ലയുടെ വികസനത്തിൽ പ്രധാന പങ്കാണ് വഹിക്കുന്നത്. മൂന്നാറടക്കമുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് സഞ്ചാരികളടക്കം ആശ്രയിക്കുന്ന റോഡിന്റെ നിർമ്മാണം വൈകുന്നതിൽ വ്യാപക പ്രതിഷേധങ്ങളാണ് ഉയർന്നു വരുന്നത്. അതേസമയം, അടുത്ത ചൊവ്വാഴ്ച കോടതി വിഷയം വീണ്ടും പരിഗണിക്കും. News bureau, Adimaly.